സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ പണം മുടക്കുന്നത് വിദ്യാഭ്യാസ മേഖലയ്ക്കെന്ന് മന്ത്രി K N Balagopal. Thengamam government higher secondary school സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ചിലവാക്കുന്ന തുക സർക്കാർ ഭാവിയിലേക്കുള്ള നിക്ഷേപമായാണ് കാണുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ സഹായിക്കുന്ന പദ്ധതിക്ക് കഴിഞ്ഞ ദിവസമാണ് തുടക്കമായതെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരത്തിൽ രാജ്യത്ത് ഏറ്റവും മുന്നിലാണ് കേരളം. കൂടുതൽ ഉയരങ്ങളിലെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടരും. തെങ്ങമം സ്കൂളിന് പുതിയ കെട്ടിടം അനുവദിക്കുന്നതിന് സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ കൂട്ടിച്ചേർത്തു.
പുതിയ സാങ്കേതിക വിദ്യകളും കാര്യങ്ങളും മനസ്സിലാക്കാൻ, സാംസ്കാരിക കാര്യങ്ങളെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളായിട്ട് നമ്മുടെ വിദ്യാഭ്യാസത്തെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ അൻപതാം വാർഷിക പരിപാടികൾ ആഘോഷിക്കുന്ന വേളയിൽ നമ്മുടെ ഈ സ്കൂളിന് കഴിയട്ടെ. തെങ്ങമത്തിന്റെ മഹത്തായ പാരമ്പര്യം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് കഴിയട്ടെ. അതിനൊപ്പം നിൽക്കുന്ന, ഈ വിദ്യാഭ്യാസത്തെ സഹായിക്കാനും സംരക്ഷിക്കാനും നിൽക്കുന്ന, വിദ്യാഭ്യാസത്തെ പിന്തുണയ്ക്കുന്ന അധ്യാപക ആ, അധ്യാപകരോടൊപ്പം നിൽക്കുന്ന മറ്റു സമൂഹത്തിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂളിന് പുതിയ വാഹനം വാങ്ങുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ലക്ഷ്യവും സ്വപ്നവും ദീർഘവീക്ഷണവുമാണ് ഇവിടെ ഇങ്ങനെയൊരു വിദ്യാലയം പടുത്തുയർത്താൻ കഴിഞ്ഞത്. ഇന്നിപ്പോ ഈ പള്ളിക്കൽ പഞ്ചായത്തിലെ പടിഞ്ഞാറൻ മേഖലയിൽ ഏറ്റവും പ്രഗത്ഭമായ, ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു നിൽക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളാണ് തെങ്ങമം higher secondary school.
Anto Antony M P മുഖ്യപ്രഭാഷണം നടത്തി. പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ തുളസീധരൻ പിള്ള, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മക്കുറുപ്പ്, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീദേവി കുഞ്ഞമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആര്യ വിജയൻ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K J Jagadeesan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു ജെയിംസ്, ആഘോഷ committee convener B Rajesh, school principal K Madhu, പ്രഥമാധ്യാപിക ഫാമില ബീഗം, school sponsoring committee president Koippallilan Ramakrishnakurup, K Raghavan Pillai Palomuttath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.